ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? നല്ല പഞ്ഞി പോലത്തെ സോഫ്റ്റ് ദോശ കിട്ടാനായിട്ട് ഉഴുന്ന് ചേർക്കാണ്ട് ഈ രീതിയിലൊന്ന് അരി വെള്ളത്തിലിട്ട് നോക്കൂട്ട, നല്ല കിടിലൻ ദോശ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു കപ്പ് പച്ചരി, അര കപ്പ് അവില്, കാൽ കപ്പ് ചെറിയ നാളികേരം, ഒരു ടീസ്പൂൺ ഉലുവ. ഇതെല്ലാം കൂടി നമുക്ക് ആവശ്യത്തിന് പുളിയുള്ള ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അതിൽ ആറ് മണിക്കൂർ കുതിർത്തി വെക്കാം. എല്ലാം കൂടി ആറ് മണിക്കൂർ കുതിർത്തി വെച്ചേക്കണതാണ് തൈരിൽ. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത മാവ് ബൗളിലേക്ക് ചേർക്കുന്നുണ്ട്. ഈ പാകം മതിയിട്ട് അരയ്ക്കും. ദോശമാവിൻ്റെ പാകം മതി. ഞാൻ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ആ കുതിർത്തി വെച്ച് ആ തൈരിൽ തന്നെയാണ് അരച്ചെടുത്തേക്കണത്. ജാറ് കഴുകി ആ വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. കൈ വെച്ച് തന്നെ ഒരു മിനിറ്റോളം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ മാവ് ഒരു മിനിറ്റിൻ്റെ അടുത്ത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആറ് മണിക്കൂർ മാവ് പുളിക്കാനായിട്ട് മാറ്റി വെക്കാം. മാവ് പുളിക്കാൻ വെച്ചിട്ട് ആറ് മണിക്കൂർ കഴിഞ്ഞു കേട്ടാ. നമുക്ക് നോക്കാം. ഈ മാവ് വല്ലാണ്ട് പുളിച്ച് പൊന്തൊന്നുമില്ല, എന്നാലും നല്ലോണം പുളിച്ച് കിട്ടും കേട്ടാ. ഈ രീതിയിലാവും മാവ് പുളിച്ച് കിട്ടുക നമുക്ക്. ഇപ്പോഴത്തെ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി മാവ് ഞാൻ മാറ്റുന്നുണ്ട്. അതിൻ്റെ ശേഷം ഉപ്പിട്ട് കൊടുക്കണുള്ളൂ. നിങ്ങൾ മാവ് മാറ്റി വെക്കുകയാണെങ്കിൽ ഉപ്പിടാത്തതിൻ്റെ മുമ്പ് മാറ്റി വെച്ചോളൂട്ടാ. നമുക്ക് മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തിട്ട് ഇത് മാറ്റി വെച്ച് ദോശയ്ക്ക് സൈഡ് ഡിഷ് ഉണ്ടാക്കിയതിന് ശേഷമാണ് ദോശ ഉണ്ടാക്കണത്. ചീഞ്ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ചൂടാവുമ്പോൾ അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, അഞ്ച് വെളുത്തുള്ളി, കുറച്ച് വേപ്പില, രണ്ട് ചുവന്ന മുളക്, രണ്ട് സവോള നീളനെ മുറിച്ചത്, ഒരു പച്ച സവോള. കളർ മാറണ്ട, ഒന്ന് സോഫ്റ്റ് ആയാൽ മാത്രം മതി. സവോള നല്ലോണം സോഫ്റ്റ് ആകുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ സാമ്പാർ പൊടി എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളുടെ പച്ചസ്വാദ് പോയതും രണ്ട് പഴുത്ത തക്കാളി ചേർക്കുന്നുണ്ട്. കൂട്ടാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. തക്കാളി ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കാം. തക്കാളി നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് കാൽ ടീസ്പൂൺ കടലമാവ് എടുത്ത് വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് തിളച്ചോട്ടെ. അപ്പോഴേ കടലമാവിൻ്റെ പച്ചസ്വാദ് പോവുള്ളൂ. കടലമാവ് ചേർത്ത് നല്ലോണം തിളച്ചു വിട്ടാൽ ഇത്രയേ ഉള്ളൂ നമ്മുടെ സൈഡ് ഡിഷ് ദോശയ്ക്കുള്ളത്. അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമുക്ക് ദോശ റെഡിയാക്കാം. പാനിലേക്ക് കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ദോശയെക്കാട്ടിലും നല്ല സോഫ്റ്റിൽ കിട്ടൂട്ടാ. അത്രയ്ക്ക് സോഫ്റ്റ് ഉണ്ടാവും ഈ ദോശ.
സൈഡിൽ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഭാഗമാവുമ്പോൾ മറിച്ചിടുന്നുണ്ട്. ഇപ്പോൾ ഒരു ദോശ റെഡിയായിട്ടുണ്ട്. ദോശയിൽ ഇതുപോലെ ഇങ്ങനെ ഈ ഓട്ട ഓട്ടയായിട്ട് വന്നാൽ തന്നെ ദോശ എത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടുണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കറിയാം. പിന്നെ ഈ ദോശ കാണുമ്പോഴും അറിയാൻ പറ്റും അത്രയ്ക്ക് സോഫ്റ്റാണ് കേട്ടോ ഈ ദോശ. ഇനി മാവ് ഒഴിക്കുമ്പോൾ എണ്ണ സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ എങ്ങനെ ഉണ്ടാക്കാം. ഇങ്ങനെ ദോശ റെഡിയാക്കാണെന്നുണ്ടെങ്കിൽ ഉഴുന്നിൻ്റെ ഒന്നും ആവശ്യമില്ല. ഉഴുന്നില്ലാണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് ദോശ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. ഈ ദോശയുടെ സോഫ്റ്റ്നെസ് എത്രയാന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. ഇനി നിങ്ങൾ അരി കുതിർത്താൻ വെക്കുമ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടാവും. അത്രയ്ക്കും കിടിലൻ ദോശയാണ്. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.